ആരാണ് മണിക്കുട്ടൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യാൻ വരുന്ന ആരാ നോക്കാം.
അളിയ കാണുന്നുണ്ടല്ലോ അല്ലേ?
ഓ
ഇവിടെ വരുന്നുണ്ട് അറിഞ്ഞിട്ട് ഞാനൊരു ചെറിയൊരു അസ്ത്രം എടുത്തിട്ട് ഇവരുടെ അടുത്ത് കൊടുത്തു പോകുന്നുണ്ട്. സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഇങ്ങനെ ഇരിക്കണേ, ഞാൻ കല്യാണം കഴിച്ചു, ഇവിടെ ഐശ്വര്യൊക്കെ വന്നു, ഇവിടെ ഗംഭീരമായിട്ട് ഞങ്ങൾ അടിച്ചുപൊളിച്ച് പോയിട്ടുണ്ട്. അപ്പൊ എന്തായാലും വിഷുവും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പൊ ഈ വിഷുവിന് പൊട്ടിക്കാനായിട്ട് വല്ല ഗുണ്ട് അല്ലെങ്കിൽ വല്ല പടക്കവും കയ്യിലുണ്ടോ കല്യാണവുമായി ബന്ധപ്പെട്ട്? കാരണം കുറേ പെൺകുട്ടികൾ പുറകെ നടക്കുന്നുണ്ട്, കുറേ ആൾക്കാർ മെസ്സേജുകളും പാട്ടുകളും ഗിഫ്റ്റുകളായിട്ട് വരുന്നുണ്ട്.
ഓഹോ,
ശരി, അസൂയുണ്ട്, എന്നാലും കുഴപ്പമില്ല. എന്നാലും അളി എന്നാണ് ഈ കല്യാണം അതൊന്ന് പറഞ്ഞൂടെ? എന്തിനാ ഇതിങ്ങനെ വൈകിപ്പിക്കണേ? ആ ബിഗ് ബോസിന് ഇത്ര ആൾക്കാർ, ഞങ്ങൾ തന്നെ എത്ര ആൾക്കാരെ തന്നെ, ഞാൻ തന്നെ എത്ര ആൾക്കാരെ സജസ്റ്റ് ചെയ്തിട്ട് അറിയാലോ അല്ലേ?
ആ
അപ്പൊ എന്തായാലും മണിക്കുട്ടന്റെ കല്യാണം എന്ന്?
മണിക്കുട്ടന്റെ കല്യാണം എന്ന്
കേരളത്തിന്റെ ഒരു വലിയ ആഭ്യന്തര പ്രശ്നമാണ് ഇവൻ ചോദിച്ചിരിക്കുന്നത്.
ആ ശരിയാണ് ശരിയാണ്.
അത് ഇവ ഇവിടെ വന്നാ ഞാൻ വിചാരിച്ചു ഇവൻ മനസ്സിലായില്ലേ, അവൻ്റെ സ്വഭാവത്തിലുള്ള ആ ന്യൂസ് പേപ്പർ പത്ര സ്വഭാവം ഷർട്ടിൽ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്.
അനൂപ് വന്ന്
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ചോദ്യം ഇപ്പം ഞാൻ ആരും ഉണ്ടാവില്ല.
ചോദിക്കാത്തവരായിട്ട് ആരും ഇല്ല അല്ലേ?
ഇപ്പം നമ്മൾ മൂന്നുപേരും കെട്ടിട്ടില്ല ഈ ചോദ്യത്തിന് വേണമെങ്കിൽ pass pass pass, മൂന്നുപേരും കെട്ടിട്ടില്ല.
Pass pass pass, correct,
പാസ് പറയൂ, പാസ്
പാസ്
പാസ്.
pass.
അപ്പൊ ഇനി തീർന്നില്ല, പാസ്.
തീർന്നു. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോ കല്യാണം കഴിക്കും അല്ലേ?
അയ്യോ എന്ന് ഞാൻ പറയില്ല,
കണ്ടോ? അപ്പൊ അതായത് മണിക്കുട്ടന്റെ ഉള്ളിൽ എവിടെയോ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, പക്ഷെ റിവീൽ ചെയ്യാതെ അടക്കി വെച്ചിരിക്കുകയാണോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഗേൾ ഫ്രണ്ടിനെ റിവീൽ ചെയ്തിരിക്കണതിന് ഞാൻ ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല.
വേണ്ട വേണ്ട, അങ്ങനെ ഉണ്ടെങ്കിൽ ഇരിക്കട്ടെ. Let all the good things happen.
ഇല്ല, അങ്ങനെ ഇല്ല.
അതാ
അങ്ങനെ ഇതിപ്പോ പറഞ്ഞ അവസാനം ഉള്ള ആലോചന കൂടെ വരാതാക്കരുത്. അങ്ങനെ ഒന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഉണ്ട്. ഫസ്റ്റ് നിമിഷത്തിൽ തന്നെ ഇപ്പം സി അനൂപ് എൻ്റെ ബിഗ് ബോസിൽ അവൻ എനിക്ക് വലിയ സ്നേഹമുള്ളൊരു പയ്യനാണ്, പാലക്കാടുകാരനാണ്.
ആ അതെ അതെ.
അപ്പോൾ പാലക്കാടിൻ്റെ എല്ലാ നന്മകളും സ്നേഹമുള്ളൊരു പയ്യനാണ്.
ആ ആ ആ ആ
പിന്നെ ഇങ്ങനെയുള്ള ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള കുൽസിത പ്രവർത്തികൾ ഇടയ്ക്ക് ഈ ഇതിൻ്റെ കാരണഭൂതൻ ഇങ്ങനെ ഒരിത് വരും.
കുനിഷ്ട് കുനിഷ്ട്
അനൂപിൻ്റെ മാരേജ് യഥാർത്ഥത്തിൽ ആ ഷോ നടക്കുമ്പോൾ വലിയൊരു ചർച്ചയായിരുന്നു.
ചർച്ച.
കാരണം അനൂപിൻ്റെ കാമുകി ഐഷു ആരാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും, പക്ഷെ ആരാണെന്നുള്ളത് നമുക്കറിയാനായിട്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അനൂപിൻ്റെ ഈ പറഞ്ഞ പോലെ ഗേൾഫ്രണ്ട് ഐശ്വര്യയെ പരിചയപ്പെടുന്നത്.
ആ
എനിക്ക് തോന്നുന്നു അവൻ്റെ മനസ്സ് പോലെ തന്നെ ഭയങ്കര അനുഗ്രഹമായിട്ട് കിട്ടിയൊരു കുട്ടിയാണ്, അവന് കിട്ടിയൊരു ഭാഗ്യമാണ്.
ഓ അത് ശരി.
അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവും, എനിക്കും നല്ലൊരു ആൾ വരും.
വരും.
ഇപ്പം നമ്മളിപ്പോൾ ഈ ചോദ്യം ഈ ബെർമുഡ ട്രയാങ്കിളിൽ നിൽക്കുകയാണ് നമ്മൾ മൂന്ന് പേരും.
ശരിയാ.
ഇതിലാദ്യം ആര് വീഴുമെന്നുള്ളത് കണ്ടറിയാം.
മിക്കവാറും മണിക്കുട്ടൻ തന്നെയാണ് വീഴാൻ സാധ്യത.
ഇത് വേറൊരു കാര്യം. ഇപ്പം ഈ ചോദ്യത്തിന് സംഭവമൊക്കെ ഇവളിത് എസ്കേപ്പ് ചെയ്യുന്നതൊക്കെ ഓക്കെ സ്വാസിക. ഇതെന്നറിയുമ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്നത് പോലെ ഇവള് വീട്ടിൽ സ്വന്തമായിട്ട് ഈ ബോർഡറിലൊക്കെ പട്ടാളക്കാർ നിൽക്കുന്ന അവസ്ഥയാണ്. എന്ന് രാവിലെ YouTube ചാനൽ പറഞ്ഞാലും സ്വാസികയുടെ വിവാഹം ഇതാ വരനെ കണ്ടെത്തി കഴിഞ്ഞു, വരൻ ഇതാ വീട്ടിനടുത്ത് എത്തിക്കഴിഞ്ഞു, വരൻ അവിടെ എത്താറായി, ജംഗ്ഷൻ നാലുമുക്കിൽ എത്തിക്കഴിഞ്ഞു, അത് വരൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവള് ഈ YouTube ചാനൽ ഓട്ടിക്കാനായിട്ട് അവിടെ അതിർത്തിയിൽ മറ്റേ മിഷ്യൻ കണ്ണും പട്ടാളക്കാരെ പോലെ നിൽക്കുന്നതാണ്. ഞാനിവിടെ ഈ മറ്റേ നമ്മളെ ലാലേട്ടൻ്റെ മറ്റേ ഗൂർഖ സെറ്റപ്പിൽ മേ കല്യാണം കഴിക്കൽ ഹൂ എന്നിട്ട് ഈ എൻ്റെ കല്യാണത്തിൽ മാത്രം YouTube ചാനലെല്ലാം വെടിവെച്ച് കൊല്ലാൻ നടക്കുന്ന ആളാണ് നീ.
ആണല്ലേ? അപ്പോ
എന്നിട്ട് ഇത് പറയും എനിക്ക് അങ്ങനെയൊന്നുമില്ല ഇതല്ലെന്ന് പറയുക. എന്നിട്ട് നീ എനിക്ക് പ്രതികരിക്കണ എന്തിനാണ് ഇത്രയും ശക്തമായിട്ട് ഘോരമായിട്ട്?
അത് ചുമ്മാ ഒരു ടൈം പാസ്, വെറുതെ സമയം പോകണ്ട, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട, അത്രേ ഉള്ളൂ. ഇതിലൊന്നും വലിയ കാര്യമില്ല. പിന്നെ ഇവിടെ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ വന്നു കഴിഞ്ഞാൽ ഞാൻ അവരോട് എന്തെങ്കിലും കുനിഷ്ട് ചോദ്യം ചോദിക്കും. പിറ്റേ ദിവസം യൂട്യൂബിൽ വരുന്നത് മണിക്കുട്ടനും സ്വാസികയും തമ്മിൽ പ്രണയത്തിലാണ്. അങ്ങനെ വരുമ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാം നിന്റെ വിധി.
അതെല്ലാം നിന്റെ വിധി.
ഓക്കെ.